ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടും സേഫായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങളെ നാട്ടിലെ മഴയ്ക്ക് നല്ല പോലെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളവിടെയൊക്കെ എങ്ങനെയാണ്, മഴയുണ്ടോ മഴ കുറവുണ്ടോ എങ്ങനെയാണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാൻ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഞാൻ പാൻ കേക്ക് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത് ഓട്സും ചെറുപഴവും വെച്ചിട്ടാണ്. അപ്പോൾ കുട്ടികൾക്ക് വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്ത് നോക്കാൻ പറ്റുന്ന രീതിക്കുള്ള റെസിപ്പീസാണ് കൂടുതലും അപ്ലോഡ് ചെയ്യാറുള്ളത്. അപ്പോൾ കുറച്ച് ഐറ്റം വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരുടെ കയ്യിലുണ്ടാവുന്ന ഐറ്റം ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഉണ്ടാക്കി നോക്കുന്നുള്ളത്. അതിന് ഞാൻ എടുത്തിട്ടുള്ളത് ചെറുപഴവും ഓട്സുമാണ്. അപ്പോൾ ഞാനതിന് ഒരു കപ്പ് ഓട്സാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഞാനതിന് വേണ്ടിയ പഴം എന്ന് വെച്ചാൽ 3 ചെറുപഴമാണ്. അത്യാവശ്യം വലിയ 3 ചെറുപഴം തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ചെറുപഴം എന്ന് വെച്ചാൽ കദളിക്കായ്. അപ്പോൾ കാസർഗോഡുകാരെല്ലാം ചെറുപഴം എന്നല്ല പറയാറ്, കദളിക്കായ് എന്നാണ്. അപ്പോൾ കദളിക്കായാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് അത്യാവശ്യം മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ അളവ് പാത്രമില്ലാത്തതുകൊണ്ട് ഞാനൊരു ബൗളിലാണ് ഒരു കപ്പായിട്ട് ഓട്സ് എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഒരു 3/4 ഗ്ലാസ് ഇളം ചൂടുള്ള പാലാണ് എടുത്തിട്ടുള്ളത്. ഞാൻ എന്താ പാലും കൂടി ഇളം ചൂടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് മുട്ട വേണമെങ്കിൽ റൂം ടെമ്പറേച്ചർ ചെയ്ത ഒരു മുട്ടയോ 2 മുട്ടയോ ചേർക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളെടുക്കുന്ന ഓട്സിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചിരിക്കും പഴവും മുട്ടയൊക്കെ എടുക്കുന്നുള്ളത്. പിന്നെ അതൊന്ന് ഓട്സ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പാൻ ചൂടായി വെച്ചിട്ടുണ്ട്. പാൻ നല്ലപോലെ ചൂടായിട്ടാകുമ്പോൾ ഫ്ലെയിം ഒന്ന് ലോയിലാക്കിയിട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഓട്സ് കഴിക്കുന്നത് കുട്ടികൾക്കായാലും വലിയവർക്കായാലും നല്ലൊരു ഇൻഗ്രീഡിയൻസ് ആണ്. നമ്മളെ ബാഡ് കൊളസ്ട്രോളും പിന്നെ വെയിറ്റ് ലോസൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐറ്റം കൂടിയാണ് ഓട്സ്. ഓട്സിൽ കുറേ നല്ല നല്ല കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലതാണ്. അങ്ങനെ ഞാൻ ആ ഫ്ലെയിം മീഡിയത്തിലാക്കിയിട്ട് ഒരു 5 മിനിറ്റ് സമയം അങ്ങനെ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പാന് ഞാൻ പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫാക്കിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് ചൂടാവാനായിട്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഓട്സ് അതിൽ തന്നെ വെച്ചാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് മിക്സിയിലിട്ട് അരക്കാനുള്ളതും കൊണ്ട് ഞാൻ പെട്ടെന്ന് തണുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. നിങ്ങൾ വറുത്ത ഓട്സാണ് വാങ്ങിക്കുന്നതെങ്കിലും ഉണ്ടാക്കുന്ന സമയത്തൊന്ന് വറുത്തെടുക്കുന്നതാണ് ഇതിന് ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. നമുക്ക് നല്ലപോലെ തണുത്ത് കഴിഞ്ഞതിന് ശേഷം ഒരു മിക്സിയുടെ ജാറെടുക്കുക, അതിലിട്ടൊന്ന് അരച്ചെടുക്കാനുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യം ഒരു തവണ ഒന്ന് ഓട്സ് മാത്രമായിട്ട് പൊടിച്ചെടുക്കുക. ഞാനിപ്പോൾ എല്ലാം മിക്സ് ചെയ്തിട്ടാണ് അരച്ചെടുക്കുന്നുള്ളത്. വേറെ തന്നെ ആയിട്ട് ഞാൻ പൊടിച്ചെടുക്കുന്നൊന്നുമില്ല ഓട്സ്. അപ്പോൾ അത് നല്ലപോലെ തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച 3 ചെറുപഴമാണ്, കദളിക്കായാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ റോബസ്റ്റ പഴം വെച്ച് ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇവിടെ ചെറുപഴം ഉണ്ടായത് കൊണ്ടാണ് ഞാൻ ചെറുപഴം വെച്ചുണ്ടാക്കുന്നത്. ഏറ്റവും നല്ലത് ചെറുപഴം തന്നെയാണ്. അപ്പോൾ ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ചെറുപഴം മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അരിയാനുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഞാൻ കഷ്ണാക്കിയിട്ട് എടുക്കുന്നുള്ളത്. പിന്നെ ഇതിലേക്ക് ഒന്ന് മധുരം ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിതിനെ പ്രത്യേകിച്ച് മധുരമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. പഴത്തിലുള്ള മധുരം വെച്ചിട്ടാണ് ഞാൻ ഇത് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. വേറെ മധുരത്തിനൊന്നും ആവശ്യമില്ല. നല്ലപോലെ പഴുത്ത പഴമായതുകൊണ്ട് അതിൽ തന്നെ ധാരാളം മധുരമുണ്ടാവും. പിന്നെ ഇതിലേക്ക് കുറച്ച് പാൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുക്കാൽ ഗ്ലാസ് പാലെടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ കാൽ ഗ്ലാസ് ഞാൻ പാലാദ്യം ഒഴിച്ചിട്ടാണ് അരച്ചെടുക്കുന്നുള്ളത്. ഞാനെന്താ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളത് രണ്ടല്ലി ഏലക്കയാണ്. ഏലക്ക അല്ലെങ്കിൽ വാനില എസൻസും ആവാം. എൻ്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഏലക്ക ഇട്ട് കൊടുത്തത്. പിന്നെ അതാ ബാക്കി വെച്ച എല്ലാ പാലും ഒഴിച്ചു കൊടുത്തു ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. വേറെ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. മുക്കാൽ ഗ്ലാസ് പാലൊഴിച്ചിട്ട് ഞാൻ നല്ല രീതിക്ക് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ ഇതാ ഈ രീതിക്കാണ്. അപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും ഞാൻ എൻ്റെ മോൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത് ആദ്യമായിട്ടാണ് പാൻ കേക്ക്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. വളരെ എളുപ്പമാണ്, സിമ്പിളാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്ക് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. എൻ്റെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാത്ത പരസ്യവും വീഡിയോവും സ്കിപ്പ് ചെയ്യാതെ കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ എന്താ ഞാൻ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല രീതിക്ക് മിക്സ് ആക്കിയതിന് ശേഷം ഞാൻ എന്താ പാന് ചൂടാവാനായിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നല്ലപോലെ ചൂടായതിന് ശേഷം നമുക്ക് ഈ മാവിലേക്ക് കുറച്ച് വെച്ചതുപോലെ ചുറ്റിച്ചെടുക്കാം. നിങ്ങൾക്ക് ഞാൻ കുഞ്ഞു കുഞ്ഞു രീതിക്കാണ് ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ മോൾക്ക് കുഞ്ഞു കുഞ്ഞ് കാണാൻ ഇൻട്രസ്റ്റാണ്, ദോശയാണെങ്കിൽ എന്താണ്. അപ്പോൾ ഞാൻ കുഞ്ഞു കുഞ്ഞു രീതിയിലാണ് ഞാൻ ഒഴിച്ചെടുക്കുന്നുള്ളത്. അങ്ങനെ എന്താ കുഞ്ഞു കുഞ്ഞായിട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു കുട്ടി കുട്ടി ദോശേൻ്റെ രീതിക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് മാവ്. ഇനൊന്ന് ഞാൻ ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് നമുക്കിതൊന്ന് 2-3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം.
അങ്ങനെ ഇതാ രണ്ട് വശം കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതാ തീ ഓഫാക്കിയിട്ട് സെർവ് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ പാൻ കേക്ക് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. കുട്ടികൾക്ക് ഒത്തിരിയേറെ ഇഷ്ടപ്പെടുന്ന പാൻ കേക്ക് സിമ്പിളായിട്ട് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാവരും മസ്റ്റായിട്ട് തന്നെ ട്രൈ ചെയ്ത് നോക്കുക. അതിനിതാ കുറച്ച് ഡെക്കറേറ്റൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ചെറുപഴം അതിൻ്റെ മുകളിലേക്കും കുറച്ച് തേനും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പാൻ കേക്ക് സിമ്പിളായി ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. പുതിയ റെസിപ്പീസും വ്ളോഗ്സും ടിപ്സും ആയിട്ട് വരുന്നതുവരേക്കും എല്ലാവർക്കും ബായ്.